അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ മദീനയിൽ ഇരുന്നുകൊണ്ട് ലോകത്തിൻ്റെ വ്യത്യസ്തമായ രാജ്യങ്ങളുടെ ഫുഡ് കഴിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നിയാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതായത് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് പ്രത്യേകിച്ച് രാവിലെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഇങ്ങനെ തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുകയാണ് ഹറമിൻ്റെ പരിസരത്ത്. ഒന്ന് ഉംറക്കാർ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്, ഹാജിമാർ ഇറങ്ങിയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല തിരക്ക് കുറവുണ്ട്, രാവിലെ ഒന്നും നല്ല തിരക്ക് കുറവാണ്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല ആൾക്കാരുണ്ടാകുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ മദീനയിൽ വന്നു, നിങ്ങളെ സിയാറത്തുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കൂടെ ഫാമിലി മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, ഹറമിൻ്റെ അടുത്ത് തന്നെ കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഹറമിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗത്തേക്ക് വരാം. ഇരുപത്തി ഒന്നാമത്തെ നമ്പർ ഗേറ്റ്, അതിൽ കൂടി പുറത്തിറങ്ങിയാൽ ഹിൽട്ടൺ ഹോട്ടൽ കാര്യങ്ങളൊക്കെ, വലിയ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു ഏരിയയിലേക്കാണ് എത്തുക. ഇപ്പോൾ അതാണ് ഇരുപത്തി ഒന്നാം ഗേറ്റ്. അതിൽ കൂടി നമ്മൾ ഇറങ്ങിയാൽ ഇതേപോലെ ഒന്ന് രണ്ട് ഫ്രെയിമുകളുണ്ട്. ഇത് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മദീനയുടെ പള്ളിയും കൂടി കിട്ടുന്ന രീതിയിൽ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ കാണുന്ന ഇവിടെ കാണുന്ന നിങ്ങൾക്ക് മർക്കസിയ മിനൽ മദീന ഇലൽ ആലം എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് മദീനയിൽ നിന്ന് ലോകത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അപ്പോൾ ഞാനത് എടുക്കുന്ന സമയത്ത് ഇവിടെ ആരോ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വെള്ളം എടുക്കട്ടെ, രാവിലെയാണ്, ചെറിയ ചൂടൊക്കെ ആയി വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ എന്താണുള്ളത്? ഇവിടെ നമുക്ക് ഒരുപാട് ഫുഡ് കൗണ്ടറുകളാണ്. അപ്പോൾ ഇത് ഫ്രഷ് ജ്യൂസിൻ്റെ ഒരു കൗണ്ടറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് ജ്യൂസ് ഹറമിൻ്റെ അടുത്ത് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നല്ല ഫ്രഷ് ജ്യൂസുകളുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഓരോരോ അഫ്ഗാനിസ്ഥാൻ്റെ ഫുഡുകൾ, അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെ വെറൈറ്റി ഐറ്റംസ് ഫുഡുകൾ വെച്ചിട്ടുള്ള ഒരു ഏരിയയാണ്. ഈ അടുത്ത കാലത്ത് തൊട്ട് ഇത് അജുവ ഐസ്ക്രീം, അത് അജുവ കാരക്കൊണ്ട് ഉണ്ടാക്കുന്ന ഐസ്ക്രീമാണ്. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല, ഇൻഷാ അല്ലാഹ് ട്രൈ ചെയ്യണം. പിന്നെ ഇവിടെ ദാ ട്രേസസ് ഓഫ് മദീന. ഇത് മദീനൻ്റെ തന്നെ കുറേ ഈ ചെറിയ സുവനീറുകളും കാര്യങ്ങളും മുസല്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ചെറിയ ചെറിയ കൗണ്ടറുകളാണ്. ഇത് തുർക്കി തുർക്കി ഫുഡ്, അതായത് ഓരോ രാജ്യത്തിനും ഓരോ കൗണ്ടറാണ്. തുർക്കിയുടെ ബഗ്ലാവ, അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള അവരുടെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് മദീന, മദീനയുടെ തന്നെ ഷിരേക്ക് കാര്യങ്ങളൊക്കെ, ഞങ്ങൾ മദീനക്കാരുടെ ഫുഡാണ്, മദീനയുടെ നാന അങ്ങനത്തെ കാര്യങ്ങൾ. ഇത് മലേഷ്യൻ ഫുഡ്, മലേഷ്യക്കാരുടെ ചെറിയ ചെറിയ കൗണ്ടറാണ്. ഇതൊക്കെ രാവിലെ ആയതുകൊണ്ടായിരിക്കും ഭക്ഷണങ്ങളൊക്കെ കുറവാണ്. അതോ ഇനി രാവിലെ സുബൈൻ്റെ ശേഷം ഒക്കെ വാങ്ങി പോയതാണോ അറിയില്ല. പിന്നെ ഇവിടെ സ്റ്റേഷനറി ഷോപ്പുകൾ, അതേപോലെ അത്യാവശ്യം അത്യാവശ്യം കിതാബുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് ഒരിക്കൽ മദീനയുടെ ചരിത്രം അറിയുന്നൊരു കിതാബൊക്കെ വാങ്ങിയിരുന്നത്, അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ഇതാ ഇറ്റാലിയൻ ഫുഡ്. ഇറ്റാലിയൻ ഫുഡ് പൊതുവേ അവരുടെ മറ്റേ ഇതൊക്കെയാണ്, പിസ്സ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു മെഷീനൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്, അവർ ഉണ്ടാക്കി തരും ഫ്രഷായിട്ട് തന്നെ. അപ്പോൾ ഇത് ഇറ്റാലിയൻ ഫുഡ്. ഇനി ഇന്തോനേഷ്യൻ ഫുഡ്, അതായത് ഓരോ രാജ്യക്കാർ വന്നാലും അവരുടെ ഫുഡ് കിട്ടുന്ന ഒരു കൗണ്ടറുകൾ ഇവിടെ, അതായത് ഓരോ രാജ്യക്കാർക്ക് ചിലപ്പോൾ മറ്റു രാജ്യക്കാരുടെ ഫുഡ് പറ്റിക്കൊള്ളുന്നില്ല. ഇപ്പോൾ ചൈനീസ് ഫുഡ്, ചൈനീസ് ഫുഡ് എന്തൊക്കെയാണ്, എല്ലാ ഒന്നും ഐറ്റംസൊന്നും കാണുന്നില്ല. പിന്നെ ഇത് എന്താ റോമ, അത് എന്താണ് അടവാണ് സംഭവം, എനിക്ക് എന്തോ അടച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇന്ത്യൻ ഫുഡുണ്ട്. ഇന്ത്യൻ ഫുഡ് എന്ന് പറഞ്ഞാൽ പൊതുവേ ബിരിയാണി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അവിടെ മാത്രം എപ്പോഴും ചെറിയ ആൾക്കൂട്ടം ഉണ്ടാവും, കാരണം നമ്മൾ പൊതുവേ ഇന്ത്യക്കാരാണ് ഭൂരിപക്ഷം ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ഏഷ്യ ക്രീ ഇത് ഐസ്ക്രീമിൻ്റെ ഷോപ്പാണ്. ഏഴ് റിയാൽ, പത്ത് റിയാൽ, പതിനഞ്ച് റിയാൽ, ഇരുപത് റിയാലിൻ്റെ ഐസ്ക്രീമുകൾ കാര്യങ്ങൾ. ഇത് കുനാഫ അറബിക് കോഫി, ഇത് കുനാഫയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സംഭവം, അതായത് അറബിക് സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായ രാജ്യങ്ങളുടെ ഫുഡ് കൗണ്ടറുകൾ ഇവിടെ ഹറമിൻ്റെ ബാക്ക് ഭാഗത്ത്, അതായത് കിങ് ഫഹദ് ഗേറ്റിൽ കൂടി പുറത്തിറങ്ങിയാൽ എത്തുന്ന ഭാഗമാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇത് ഇവിടുന്ന് വാങ്ങിയിട്ട് ഇവിടെ കഴിക്കാനുള്ള സൗകര്യം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഒരു ഭാഗത്ത് ഇംഗ്ലീഷും ഒരു ഭാഗത്ത് അറബിയൊക്കെ എഴുതിയിട്ടുള്ള ഫുഡ് കോർട്ട്. ആ കാണുന്ന ഹറം, ഹറമിൽ നിന്ന് നേരെ ഇങ്ങോട്ട് നടന്നു വന്നാൽ ഇവിടെ എന്തുണ്ടാവും, വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകൾ കാര്യങ്ങൾ. പിന്നെ വാങ്ങിയിട്ട് ഇവിടെ വ്യത്യസ്തമായി ഇവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ആൾക്കാരുണ്ടല്ലേ ഓരോന്ന് വാങ്ങിയിട്ട് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ കൂടുതലും ഫിലിപ്പ ഇന്തോനേഷ്യകളാണ്. അപ്പോൾ ഇന്തോനേഷ്യൻ്റെ ഫുഡ് അവിടെ കഴിഞ്ഞ് വെറുതെ അല്ല, കാരണം അത്യാവശ്യം പോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വാങ്ങി കഴിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കോഫി ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഗംഭീരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ പേരാണ് മിന from Medina to the world. അതായത് മദീനയിൽ ഇരുന്നുകൊണ്ട് തന്നെ വേൾഡ് ലോകത്തിൻ്റെ ഫുഡുകളും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാമെന്നായിരിക്കും. ഏതായാലും ആ കാണുന്നതാണ് ഉഹദ് മല. ഇനി നമുക്ക് ഹറമിൻ്റെ അകത്തൊന്ന് പോയി നോക്കാം. ഇതേപോലെ ഞാൻ പറഞ്ഞതുപോലെ ഹാജിമാർ കുറച്ചിറങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ രാവിലെകളൊക്കെ നല്ല തിരക്ക് കുറവാണ്. ഇപ്പം മദീനയിലുള്ളവർക്കും ജിദ്ദയിൽ ഇവിടെ ഉള്ളവർക്കും മദീന വന്ന് ആസ്വദിക്കാൻ പറ്റും. ഇപ്പോൾ അവിടെ ആ ഒരു ഇത് നടക്കുന്നുണ്ട്, അതായത് സ്ത്രീകളുടെ റൗള സമയമാണ്, അതുകൊണ്ട് അവിടെ കെട്ടി മറിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ആൾക്കാരേ ഉള്ളൂ, ആണുങ്ങൾ അത്രേ ഉള്ളൂ. ഈ കാണുന്ന ആൾക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രമേ കുറച്ച് ആളുകളുള്ളൂ. കാരണം ആണുങ്ങൾക്ക് ഏറ്റവും റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് ഏറ്റവും നിൽക്കാൻ പറ്റുന്ന ഒരു ഏരിയ അത് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ രാവിലെകൾ രാവിലെകൾ എന്നല്ല കേട്ടോ, മദീന പള്ളിയുടെ ഏറ്റവും വലിയൊരു മുഖമുദ്ര എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു സമാധാനവും ഒരു ശാന്തതയാണ്. യാതൊരു സൗണ്ടോ കാര്യങ്ങളോ ഡിസ്റ്റർബോ ഒന്നുമില്ല, എല്ലാവരും അവരുടെ ലോകത്ത്. ഇപ്പോൾ ഇതാണ്ടല്ലേ ഒരുപാട് ക്ലാസ്സുകൾ, ചിലർ ഖുർആൻ ഓതുന്നവർ, ചില പോലെ കിതാബുകൾ പഠിക്കുന്നവർ, ഹദീസ് പഠിക്കുന്നവർ. ആ അതെന്താ സംസം വെള്ളത്തിൻ്റെ ലെറ്റർ ഇതൊക്കെ മാറ്റിനല്ലോ എഴുത്ത്, ആ മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു, മുമ്പ് വേറെ രീതിയായിരുന്നു. ഏതായാലും അതൊക്കെ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മദീനത്തെ പള്ളിയുടെ വലത് ഭാഗത്ത്, അതായത് നമ്മളൊക്കെ കുട്ടിക്കാലം മുതൽ ഖുർആൻ പഠിച്ചിരുന്ന ഈ ഒരു ഭാഗം, അന്നൊന്നും ഇത്ര ക്ലാസ്സുകളുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം വരുമ്പോൾ എന്ത് ചെയ്യും, ധാരാളം ക്ലാസ്സുകളുണ്ട്. അതായത് പല വ്യത്യസ്തമായിട്ടുള്ള രണ്ടോ മൂന്നോ പേരിരുന്ന് പഠിക്കുന്നു, അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ആൾക്കാർ പഠിക്കുന്നു, ചിലർ ഒരു ഷേഖിൽ നിന്ന് ഓതിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇതേപോലെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, മുറാജ ചെയ്തുകൊണ്ട് പരസ്പരം ഓതിയും പഠിച്ചുകൊണ്ട് അങ്ങനെ ഒരു ക്ലാസ് ശൈലിയിൽ അങ്ങനെ വ്യത്യസ്തമാണ്. ചെറിയ കുട്ടികളത്, കുറച്ചുകൂടി വലിയവരുത്, കുറച്ചുകൂടി പ്രായമുള്ളവർ, അതേപോലെ നല്ല പ്രായമുള്ളവർ, അങ്ങനെ വ്യത്യസ്തം. ഇത് വേണ്ടല്ലോ. അപ്പോൾ അത് അത്യാവശ്യം വലിയ കുട്ടി വലിയ ആളുകളാണ്, അവർ ജാമ്യയിലൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും ഈ ഒരു ഇരിക്കുന്നത്. ഏതായാലും ഇവിടെയൊക്കെ ഇത്രയും ക്ലാസ്സുകളും ഇത്രയും കാര്യങ്ങളും തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെ ഇത്രയും ആളുകൾ കൂടിയിട്ടും യാതൊരു സൗണ്ടോ ഒരു അലമ്പോ അല്ലെങ്കിൽ ഒരു അനാവശ്യമായിട്ടുള്ള ഒച്ചപ്പാടോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കിതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇവിടെ തന്നെ വന്നിരുന്ന് ഓതിയാലും നമുക്ക് ഓലെ ശല്യം നമുക്കോ നമ്മളെ ശല്യം ഓൽക്കൊന്നും ഇല്ലാത്ത രീതിയിൽ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് പ്രായമുള്ളൊരു ഒരു പ്രഭാഷണം എന്നുള്ള നിലയ്ക്ക് ഒരു ശേഖ് അവിടെ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു എല്ലാവർക്കും. പിന്നെ ഇത്തരം ക്ലാസ്സുകളിൽ എല്ലാവർക്കും പോയിരിക്കുക എന്നുള്ളതാണ്. അതായത് ചെറിയ കുട്ടികളുടെ അല്ലാത്ത ഈ വലിയവരായിട്ടുള്ള ക്ലാസ്സുകൾ. അപ്പോൾ നമുക്കൊരു തബറുക്കിന് വേണ്ടിയിട്ട് അവിടെ പോയിരിക്കുക, ഇനി അതല്ല നമുക്കിഷ്ടമുള്ളൊരു കിതാബാണ് എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, നമുക്കവിടെ പോയിരുന്ന് പഠിക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ പറ്റ ചെറിയ കുട്ടികൾ പഠിക്കണോടത്ത് ഇരിക്കാതെ കുറച്ചൊരു മുതിർന്നവരുണ്ടാവും. അതായത് ഒരു ഷെയ്ഖ് അത് പറയുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇപ്പോൾ ഇതുപോലെ നമ്മളവിടെ പോയിരുന്നാൽ നമുക്കും എന്ത് ചെയ്യാം, ആ ക്ലാസ് കേൾക്കാം. ഇത് ആർക്കും ആരും എന്തെങ്കിലും പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മദീനത്തെ പള്ളിയിലെ പ്രഭാത കാഴ്ചകൾ എന്ന് പറയുന്നത്. ജസ്റ്റ് ഇങ്ങനെ വെറുതെ രാവിലെ എന്നപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.